Jeevan ടിവിയിൽ ആരംഭിക്കുന്ന മലബാറിൻറെ സ്നേഹവിരുന്ന് എന്ന പരിപാടിയുടെ കണ്ണൂർ ജില്ലയിലെ ചിത്രീകരണം പൂർത്തിയായി. നാളെ കോഴിക്കോട് ജില്ലയിൽ ചിത്രീകരണം ആരംഭിക്കും. അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസങ്ങളിലായാണ് മലബാറിൻറെ സ്നേഹവിരുന്ന് എന്ന പരിപാടി ജീവൻ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്നത്.
പുറംമോടികളും ചായക്കൂട്ടുകളുമില്ലാത്ത പച്ചയായ ജീവിതത്തിലേക്കാണ് ജീവൻ TV പുതിയ പ്രോഗ്രാമുമായി ഇറങ്ങിച്ചെല്ലുന്നത്. മലബാറിന്റെ സ്നേഹവിരുന്നിന്റെ ചിത്രീകരണം അക്ഷരാർത്ഥത്തിൽ ടെലിവിഷൻ പരിപാടികളിലെ വ്യത്യസ്ത അനുഭവമായി മാറും. കണ്ണൂർ ജില്ലയിൽ 3 അനാഥാലയങ്ങളിലാണ് മലബാറിന്റെ സ്നേഹവിരുന്നിന്റെ ചിത്രീകരണം നടന്നത്. അഴീക്കോട് സാന്ത്വനം വയോജന മന്ദിരം, കണ്ണൂർ Amalabhavan, Pilathara Hope Rehabilitation Charitable Trust എന്നിവിടങ്ങളിലായിരുന്നു ചിത്രീകരണം. കണ്ണൂർ ജില്ലയിലെ ചിത്രീകരണത്തിന് ശേഷം കോഴിക്കോട് ജില്ലയിലാണ് മലബാറിന്റെ സ്നേഹവിരുന്നിന്റെ അടുത്ത ദിവസത്തെ ചിത്രീകരണം നടക്കുക. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്രീകരണത്തിന് ശേഷം അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ മലബാറിന്റെ സ്നേഹവിരുന്ന് ജീവൻ ടിവിയിൽ സംപ്രേഷണം ചെയ്യും. ഓണത്തോടനുബന്ധിച്ച് ജീവൻ TV പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന വേറിട്ട ദൃശ്യാനുഭവമായിരിക്കും ഈ പരിപാടി. Jeevan news, Kannur.